മുത്തശ്ശിക്കഥകളുടെ സത്ത് എക്കാലവും നമ്മളിൽ നിലനിൽക്കുന്നതാണ്. പണ്ട് കാലങ്ങളിൽ വാമൊഴിയായി കഥകൾ നമ്മുടെ മനസ്സിനെ സ്പർശിക്കാറുണ്ട്. എന്നാൽ ഇന്ന് അത്തരം കഥകൾ വളരെ അപൂർവമായി കൊണ്ടിരിക്കുന്നു. ഈ കാലഘട്ടത്തിൽ പുരാണ ഇതിഹാസ കഥകളുമായി Seed TV നിങ്ങളുടെ മുന്നിലേക്ക് വാമൊഴി എന്ന സീരീസ് കൊണ്ടുവരുന്നു. വിവാഹശേഷം അടിസ്ഥാന വിദ്യാഭ്യാസം കരസ്ഥമാക്കി സംസ്കൃതത്തിലും പുരാണ ഇതിഹാസത്തിലും പ്രാവീണ്യം നേടിയെടുത്ത ആര്യ അന്തർജനം സിവിൽ സർവീസ് ഉദ്യോഗസ്ഥനായിരുന്ന കുറുമാത്തൂർ ഹരിജയന്തൻ നമ്പൂതിരിപ്പാടിൻ്റെ സഹധർമ്മിണിയാണ്. ആദ്യത്തെ എട്ട് അധ്യായത്തിൽ ഭാഗവതത്തിലെ കഥകളുമായി നമ്മോടൊപ്പം ആര്യ അന്തർജനം ചേരുന്നു.
ഇന്ന് കാലത്തിൻ്റെ ചുതിയിൽപ്പെട്ട് ഒരുപാട് നമ്മളുടെ പുരാണ കഥകൾ വൈകല്യം വന്നു പോയിട്ടുണ്ട് അല്ലേ? കാലകാലങ്ങളായിട്ട് മാറ്റങ്ങൾ നല്ലതാണ്, അനിവാര്യമാണ്. അമർചിത്ര കഥകളായിട്ടും പലതരത്തിലുള്ള കഥകൾ കുഞ്ഞുങ്ങൾക്ക് വന്നിട്ടുണ്ടെങ്കിലും സീരിയലുകൾ പല പല സീരിയലുകൾ രാമായണമായിട്ടും ഇങ്ങനെയൊക്കെ വന്നിട്ടുണ്ടെങ്കിലും അതിലൊക്കെ ആ ധർമ്മമൂല്യം നഷ്ടപ്പെട്ടും കൊണ്ടുള്ള അല്ലെങ്കിൽ മാറ്റിമറിക്കലിൻ്റെ ഒരുപാട് വിഷയങ്ങൾ അതിലൂടെയൊക്കെ പോയിട്ടുണ്ട്. നമ്മളുടെ പൂർവിക പുരാണ കഥകൾ, ഭാഗവതം, നാരായണീയം, നമ്മുടെ മഹാഭാരതം, ഇങ്ങനെയുള്ള കഥകളിലൊക്കെയും അതിൻ്റെ ധർമ്മമൂല്യം ചോരാണ്ട് പറയാൻ മുത്തശ്ശി കഥകളിലൂടെയേ പറ്റൂ. അമ്മ നമുക്ക് അങ്ങനെയൊരു കഥ ഭാഗവതം അതൊന്ന് പറഞ്ഞു തന്നാൽ സന്തോഷം.
പറഞ്ഞുതരാം. ഭാഗവതം ഭാഗവതം രചിച്ചത് വേദവ്യാസ മഹർഷിയാണ്. വേദവ്യാസ മഹർഷി പരാശരൻ്റെ പുത്രനാണ്. പരാശരൻ്റെ പുത്രനായിട്ടുള്ള വേദവ്യാസ മഹർഷി മഹാഭാരതം എഴുതി, പിന്നെ ഉപനിഷത്തുകളൊക്കെ എഴുതി, പതിനെട്ട് പതിനേഴ് പുരാണങ്ങൾ എഴുതി. അതൊക്കെ കഴിഞ്ഞിട്ടും അദ്ദേഹത്തിന് മനസ്സിന് ഒരു സംതൃപ്തി വന്നില്ല. എന്താണ് പിന്നെ വേദം വ്യസിച്ചു. അതാണ് വേദവ്യാസന് പേര് വരാനുണ്ടായിരുന്ന കാരണം. അതാണ് വേദം ഒന്നായിട്ടിരുന്ന വേദത്തിനെ നാലായിട്ട് വ്യസിച്ച് നാല് ശിഷ്യന്മാർക്ക് പഠിപ്പിച്ചു കൊടുത്തു. അതുകൊണ്ടാണ് വേദവ്യാസൻ പേര്. കൃഷ്ണദ്വൈപായനൻ എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ ശരിക്കുള്ള പേര്. ആ വേദവ്യാസൻ എന്നുള്ള പേര് വന്നത് ഈ വേദം വ്യസിച്ച് നാലായിട്ട് പകുത്ത് നാല് ശിഷ്യന്മാർക്ക് കൊടുത്ത് ഈ ഒന്നായിട്ടിരിക്കുമ്പോൾ അത് പഠിക്കാനും എല്ലാവർക്കും പകർന്നു കൊടുക്കാനും ബുദ്ധിമുട്ടാണെന്ന് വിചാരിച്ചിട്ടാണ് അദ്ദേഹം നാലാക്കിയത്. എന്താ ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം, ഇങ്ങനെ നാല് വേദങ്ങളാക്കി തിരിച്ചു. ആ നാലിനെ നാല് ശിഷ്യന്മാർക്ക് പഠിപ്പിച്ചു കൊടുത്തു. അവർ നാലാൾ അവരുടെ ശിഷ്യന്മാർക്ക്, അങ്ങനെ അങ്ങനെ ശിഷ്യ പ്രശിഷ്യ പരമ്പര എന്നാ പറയുക. അങ്ങനെയാണ് വേദം ഇന്ന് നിലനിൽക്കുന്നത്. അത് പണ്ടൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ വാക്ക് വായ വായ്ത്താഴി അതിൽ കൂടെ വാക്ക് പറഞ്ഞിട്ട് മാത്രമേ ഉള്ളൂ, എഴുതലും വായിക്കലും ഒന്നുമില്ല. ഗുരു ചെല്ലുക, ശിഷ്യൻ പഠിക്കുക, അത്രയേ ഉള്ളൂ. ഇപ്പം അങ്ങനെ അല്ലാണ്ടേ ആയിട്ടുണ്ട്, എന്നാലും അന്ന് അങ്ങനെയായിരുന്നു. അങ്ങനെ ഇതൊക്കെ ചെയ്തിട്ടും ഈ വേദവ്യാസ മഹർഷിക്ക് ഒരു തൃപ്തി വന്നില്ല മനസ്സിന്. ഞാൻ ചെയ്യേണ്ടത് ചെയ്തു, എന്നെക്കൊണ്ട് ലോകത്തിനൊരു ഉപകാരമായി എന്നുള്ളൊരു സന്തോഷം വന്നില്ല. അപ്പം അങ്ങനെ അദ്ദേഹം വിഷമിച്ചിരിക്കുക. ശമ്യാപ്രാസം എന്നാണ് ഈ വേദവ്യാസ മഹർഷി തപസ് ചെയ്തുകൊണ്ട് ധ്യാനിച്ചുകൊണ്ടിരിക്കുന്ന ആശ്രമത്തിൻ്റെ പേര്. ആ ആശ്രമത്തിലിരുന്നിട്ട് ഇങ്ങനെ ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് ഇനി എന്താണ് ഞാൻ ചെയ്യേണ്ടത്, എന്ത് ചെയ്താലാണ് എൻ്റെ മനസ്സിന് സമാധാനം കിട്ടുക, എന്ത് ചെയ്താലാണ് എൻ്റെ മനസ്സിന് സംതൃപ്തി കിട്ടുക എന്നിങ്ങനെ ആലോചിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് നാരദ മഹർഷി, ബ്രഹ്മപുത്രനായിട്ടുള്ള നാരദ മഹർഷി അവിടെ പെട്ടെന്ന് വരികയാണ് ഈ ആശ്രമത്തിൽ, ശമ്യ ശമ്യാപ്രാസം പറയുന്ന ആശ്രമത്തിൽ. ആശ്രമത്തിൽ വന്ന സമയത്ത് വേദവ്യാസ മഹർഷി നാരദനെ സ്വീകരിച്ചു, ഇരുത്തി കാല് കഴുകിച്ച് പൂജിച്ച് ഉപചാരങ്ങളൊക്കെ ചെയ്ത് അദ്ദേഹം അദ്ദേഹവും ഇരുന്നു. ഇരുന്ന സമയത്ത് നാരദ മഹർഷി വേദവ്യാസ മഹർഷിയോട് ചോദിക്കുകയാണ്, എന്താണ് അങ്ങയുടെ മുഖത്തിനൊരു ഒരു സന്തോഷമില്ലായ്ക, ഒരു തൃപ്തിയില്ലായ്ക? അങ്ങ് പലതും ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്, വേദം രചിച്ചിട്ടുണ്ട്, മഹാഭാരതം എഴുതിയിട്ടുണ്ട്, പലതും ചെയ് പുരാണങ്ങൾ എഴുതിയിട്ടുണ്ട്, എന്നിട്ടും എന്താ അങ്ങേക്കൊരു തൃപ്തിയില്ലായ്ക, അങ്ങനെ വല്ല വിഷമമുണ്ടോ ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഉണ്ട്, എനിക്ക് മനസ്സിന് തൃപ്തിയില്ല, ഞാൻ ചെയ്യേണ്ടത് ചെയ്തു എന്നുള്ളൊരു സമാധാനം എനിക്കിതുവരെ കിട്ടിയിട്ടില്ല. അങ്ങ് ലോകം മുഴുവൻ ചുറ്റി സഞ്ചരിച്ച് പല ആളുകളെയും കണ്ട് പല കാര്യങ്ങളും അറിയുന്ന ആളാണല്ലോ, അതുകൊണ്ട് അങ്ങയോട് ഞാൻ ചോദിക്കുകയാണ്, എൻ്റെ മനസ്സിന് തൃപ്തി കിട്ടാനായിട്ട് ഞാനിനി എന്താണ് ചെയ്യേണ്ടത്, അങ്ങ് അതെനിക്ക് പറഞ്ഞു തരണം പറഞ്ഞു നാരദ മഹർഷിയോട്. അപ്പോൾ നാരദ മഹർഷി പറഞ്ഞു, അങ്ങ് പല പുരാണങ്ങളും എഴുതി, മഹാഭാരതം എഴുതി, അതിൽ ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം ഇങ്ങനെ നാലിനെ പറ്റിയാണ് വിസ്തരിച്ച് പറഞ്ഞിട്ടുള്ളത്. അതൊക്കെ അങ്ങ് വേണ്ട പോലെ ചെയ്തിട്ടുണ്ട്, എല്ലാവർക്കും അത് മനസ്സിലായിട്ടുണ്ട്, എല്ലാവർക്കും അത് ഉപകാരപ്പെട്ടിട്ടുമുണ്ട്. പക്ഷേ എന്നാലും ഭഗവാനെ പറ്റി പറഞ്ഞത് മതിയായിട്ടില്ല, ഭഗവത് കഥകൾ പറഞ്ഞത് മതിയായിട്ടില്ല. അതുകൊണ്ടാണ് അങ്ങയുടെ മനസ്സിന് തൃപ്തിയില്ലാത്തത്. ഭഗവത് കഥ കുറച്ചും കൂടി എല്ലാവർക്കും മനസ്സിലാകുന്ന വിധത്തിൽ നന്നായിട്ട് പറഞ്ഞുകൊണ്ട് ഒരു പുസ്തകം അങ്ങ് രചിക്കണം, അങ്ങനെയാണെങ്കിൽ അങ്ങയുടെ മനസ്സിന് മനസ്സിന് സമാധാനം കിട്ടുമെന്ന് പറഞ്ഞിട്ട് ഭാഗവതം കഥ ഭാഗവതം കഥ ഭഗവാൻ ബ്രഹ്മാവിൻ്റെ മനസ്സിൽ തോന്നിച്ച് ബ്രഹ്മാവ് അത് നാല് ശ്ലോകം കൊണ്ട്, ചതുശ്ലോകി ഭാഗവതം എന്നാണ് പറയുക അതിന്, നാല് ശ്ലോകത്തിൽ നാരദന് പഠിപ്പിച്ചു. നാരദൻ അത് വേദവ്യാസന് പറഞ്ഞു കൊടുത്തു ആ ഭാഗവതം. ഇത് അങ്ങ് വിപുലീകരിച്ച് വലുതാക്കി എല്ലാവർക്കും മനസ്സിലാവുന്ന വിധത്തിൽ ഭഗവത് കഥകൾ എല്ലാവർക്കും മനസ്സിലാവുന്ന വിധത്തിൽ എഴുതി അങ്ങനെയാണെങ്കിൽ അങ്ങയുടെ മനസ്സിന് തൃപ്തി കിട്ടുമെന്ന് നാരദ മഹർഷി പറഞ്ഞു കൊടുത്തതനുസരിച്ച് വേദവ്യാസ മഹർഷി രചിച്ചതാണ് ഭാഗവതം.